Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പൂക്കളെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ചെടികൾ കുറച്ച് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അങ്ങനെയൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, എന്നാലും മാറ്റിയൊക്കെ വെച്ചപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നമ്മുടെ മറു സൈഡിലായിട്ട് സിറ്റൗട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ മുകളിലൊക്കെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും മാറ്റിയൊക്കെ വെച്ചതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പിന്നെ നമ്മുടെ ലക്കി ബാമ്പും അതുപോലെ അപ്പുറത്തെ സൈഡിലായിട്ട് മണി പ്ലാന്റും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിരട്ട ഉണ്ടായിരുന്നു, അതും എടുത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഗാർഡനൊക്കെ മനോഹരമാക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇതുപോലെയൊക്കെ ഒന്നാക്കിയെടുക്കാമല്ലോ. പിന്നെ ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നാലും ചുമ്മാ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ വെക്കുന്നത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അത് എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് പിന്നെ ആദ്യം ലക്കി ബമ്പ് വെച്ചു. അപ്പോൾ അതത്ര ഒരു രസമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അപ്പുറം ഇപ്പുറമായിട്ട് ഇതുപോലെ രണ്ട് മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സിറ്റൗട്ടിൽ സൈഡിൽ വെച്ചിരുന്നില്ലേ ആ നമ്മുടെ വിൻക പ്ലാന്റാണ് കേട്ടോ. അതും കൂടി എടുത്ത് ഇവിടേക്ക് ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി. അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുവാണ്. ഇങ്ങനെയൊക്കെ ഓരോരോ പൊട്ടത്തരങ്ങൾ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെയൊക്കെ ചെയ്ത് നമുക്ക് സന്തോഷിക്കാം. അത് പക്ഷേ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമാവുകയോ മറ്റുള്ളവർക്ക് ഒരു എന്തോ ദോഷമാവുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ പൊട്ടത്തരമൊക്കെ കാണിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ വീഡിയോയൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടത്. പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അങ്ങനെയൊക്കെ വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതായത് നമ്മളിപ്പം അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല, കാരണം എന്താ വില കൂടിയ സാധനങ്ങളെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മളെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ആ നമ്മുടെ വിൻക പ്ലാന്റ്സൊക്കെ മാറ്റിയതിന് ശേഷം ഈ പ്ലാന്റ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നേ.
അപ്പോൾ ഇത് ഈ ആദ്യം കാണുന്ന പ്ലാന്റ് പേരെനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ തൈ ആവുകയും നല്ല രീതിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യുന്നൊരു പ്ലാന്റാണേ. അപ്പോൾ പിന്നീട് അങ്ങനെയൊന്ന് മാറ്റി വെച്ച് നോക്കി കേട്ടോ. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൻ്റെ സൈഡിലായിട്ട് ആ ഒരു രീതിയൊക്കെ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വിൻകയൊക്കെ നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. ഹാങ്ങിങ് വിൻകയിലൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലും ഞാൻ കാണിച്ചിരുന്നല്ലോ, കുറച്ചൊക്കെ ഇങ്ങനെ ഫ്ലവറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മൾ തലപ്പ് നുള്ളി അങ്ങനെയൊക്കെ നിർത്തിയേക്കുവാണ് കേട്ടോ. പിന്നെ മറു സൈഡിലായിട്ടാണ് ഇതുപോലെ വെച്ചേക്കുന്നത്. അപ്പോൾ ചിരട്ടയുടെ പരിമിതി കൊണ്ടൊക്കെ ചിരട്ടയൊക്കെ എടുത്ത് അടുപ്പിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നത് വെച്ച് നമ്മളിതുപോലെയൊക്കെ ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത തോന്നും. കാരണം നമ്മളിപ്പോൾ എന്നും ഒരേ ഒരു രീതിയിൽ വെക്കുമ്പോൾ നമുക്കത്രയൊരു ഇഷ്ടം തോന്നണമെന്നില്ല. പിന്നെ നമ്മളിതുപോലെയൊക്കെ മാറ്റി വെക്കുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കതൊരു എന്തോ ഒരു പ്രത്യേകതയായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റക്കും എടുക്കും പിടിക്കുകയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കുറച്ച് സമയങ്ങളൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് പോകും കേട്ടോ. ഇന്നത്തെ പരിപാടി മൊത്തം ഇതായിരുന്നു. രാവിലെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ ഒരു രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ആക്കിയൊക്കെ എടുക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അത് അത്രയും നമ്മൾ ചെയ്ത് ഒന്നുമില്ല, ഇതിൽ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ് കേട്ടോ. അത് നമ്മളങ്ങനെ ചെയ്യുന്നത് നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു സന്തോഷം തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കും ഇതുപോലെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച് നമുക്ക് അതൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് അങ്ങനെയൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ വെച്ച് നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നോക്കി ഇതിൽ വേറെ പ്രത്യേകിച്ച് പ്ലാന്റ്സുകളൊന്നുമില്ല. നമ്മുടെ വിൻക പ്ലാന്റ്സും അതുപോലെ തന്നെ എന്താണ് കുറച്ച് പെറ്റൂണിയ അത് ഉണ്ട്. പിന്നെ കുറച്ച് ഹാങ്ങിങ് വിൻക, അത്രയൊക്കെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു ഗാർഡൻ. ഇതൊരു വലിയ ഗാർഡൻ അങ്ങനെ ഗാർഡൻ എന്ന് പറയാൻ തന്നെ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് പൂക്കളൊക്കെ, അതായത് നമുക്കുള്ള സന്തോഷത്തിനുള്ള കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിതുപോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ വയ്ക്കുമ്പോൾ ആ ഒരു സന്തോഷം, ഇതൊക്കെ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എത്രത്തോളം ഇത് ഫീൽ ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ എനിക്കിങ്ങനെയൊക്കെ ആക്കിയെടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ചപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. മുറ്റത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ടും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരെയും ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാം നല്ലതുപോലെ നിൽക്കുന്നു. പിന്നെ നമ്മുടെ വിൻക പ്ലാന്റ്സൊക്കെ ഇതുപോലെ നിൽക്കുന്നുണ്ട്. പിന്നെ അതിനിടയിൽ എൻ്റെ മോനൊരു സമാധാനവും ഇല്ല കേട്ടോ. അവൻ പോയി കുറേ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ഒപ്പം തന്നെ അവനും പുറത്ത് ചാടിക്കോളും. എത്ര പറഞ്ഞാലും അനുസരിച്ച് നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്തൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ജലദോഷവും തുമ്മലും ഒക്കെ പിടിപ്പിച്ച് ഇരിക്കാനുള്ളൊരു പരിപാടിയാണ് അവൻ നോക്കുന്നത്. അപ്പോൾ ഹാങ്ങിങ് വിൻകയിലും കുറച്ചൊക്കെ ഇതുപോലെ പ്ലാന്റ്സ് വന്നിട്ടുണ്ടെന്നല്ല, കുറച്ചൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ താരമുണ്ടല്ലോ, നമ്മുടെ വിൻകാസ് എല്ലാം നിറയെ പൂക്കളായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ നമ്മൾ മുറ്റമടിയൊക്കെ ഒന്ന് നടത്തണം. അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗിയാവുന്നത് കേട്ടോ. അധികം ചവറൊന്നും ഇപ്പോഴങ്ങനെ കരിയിലൊന്നും അങ്ങനെ വീഴാനായിട്ടില്ല. എന്നാലും നമ്മൾ ഒന്നുമില്ലെങ്കിലും രാവിലെ ഒന്ന് തൂത്തൊക്കെ ഇടുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമ്മുടെ മുറ്റത്ത് ഇതുപോലെ നല്ല ചരളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് ലെവലാക്കി അങ്ങനെയൊക്കെ ഇന്ന് ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഇഷ്ടമായി ഇഷ്ടമായില്ല അതൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണം. ഇതിൽ മാറ്റം വരുത്താനായിട്ട് എനിക്ക് ഇത്ര പ്ലാൻസേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇത് വെച്ചിട്ടുള്ള പരിപാടി നമുക്ക് എന്തായാലും നടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വിങ്കയൊക്കെ നമ്മൾ റെഡിയാക്കി വയ്ക്കുന്നുണ്ട്. അതൊക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ മാറ്റിയും തിരിച്ചുമൊക്കെ വയ്ക്കാം. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെയൊക്കെ ആക്കാനൊക്കെ, അതായത് മുറ്റമൊക്കെ ഇങ്ങനെയൊക്കെ ആക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് വിങ്കയുടെ സീഡൊക്കെ ആവുന്ന സമയത്ത് സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിടുവാണെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.